അവൻ പ്രമാണം തന്നില്ലെങ്കിൽ അച്ഛനും അമ്മേനെയും കൊണ്ട് വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ടി വരുമല്ലോ. ഇതൊന്നും കാര്യം നിനക്കൊരു വിഷമല്ലേടാ?
എന്തിന്? നിന്റെ റോണല്ലേ അവിടെ ഇരിക്കുന്നത്?
എടാ പലിശയും പലിശയുടെ പലിശയും കൊടുത്ത് എന്നിട്ടിപ്പം വീട്ടിൽ നിന്ന് ഇറങ്ങേണ്ട ഒരു അവസ്ഥയാണ്. അവൻ്റെ വണ്ടി ഞാൻ പെട്രോൾ ഒഴിച്ച് കത്തിക്കും, ഞാൻ നോക്കിയോ നീ.
ആദ്യം നിന്റെ വണ്ടിയിൽ 50 രൂപയുടെ പെട്രോൾ അടിച്ച് ഓടിക്കാൻ നോക്കും, പിന്നെ വല്ലവൻ്റെ വണ്ടി പെട്രോൾ അടിച്ച് കത്തിക്കുക.
ആ വേണോണ്ണ, എന്തിനാ അണ്ണാ പോയിട്ട്?
ഒരു രക്ഷയില്ലടേ, നമ്മൾ എത്ര വന്നിട്ടും അവൻ കേൾക്കുന്നില്ല. എന്തൊരു സ്വഭാവം ഇത്. ഇവിടെ ഒന്നുമല്ലെങ്കിൽ നാട്ടിൽ എനിക്ക് ഇച്ചിരി നിലയും വിലയുള്ള ആളല്ലേ, ഞാൻ പറഞ്ഞിട്ട് പോലും അവൻ കേൾക്കുന്നില്ലെന്ന്.
ഇനിയിപ്പോൾ എന്ത് അണ്ണാ?
എന്നും എനിക്കൊന്നും അറിയില്ല.
എങ്ങനെയും കഴിഞ്ഞാ ഒരുപാട് പൈസ കൊടുത്തണ്ണ. ഇപ്പം അച്ഛനും അമ്മേനെയും കൊണ്ട് ഇറങ്ങിക്കോളാൻ പറയണം.
എടാ മോനെ, എനിക്കിത് കേൾക്കുമ്പോൾ ഭയങ്കര സങ്കടമുണ്ട്. പക്ഷെ എൻ്റെ പഴയ സ്വഭാവമായിരുന്നുണ്ടല്ലോ
ക്ലബ്ബിൽ നിന്ന് പൈസ എടുത്ത് പുട്ടടിച്ചാനെ.
ഈ തമാശ അടിക്കല്ലടാ ഈ സമയത്ത്.
ഈ സമയത്ത്.
മനസ്സ് വെന്ത് നിൽക്കണണ്ണ. അണ്ണ അണ്ണാ എവിടെ നിന്നെങ്കിലും കുറച്ച് പൈസ അങ്ങടിപ്പിച്ച് തന്നാലും മതി.
ഇനിയിപ്പോൾ ഒരു കാര്യം ചെയ്യാം, പൈസ ഞാൻ എവിടെ നിന്ന് സംഘടിപ്പിക്കാനാണ്? ആ ജോലിയും കൂലിയില്ല.
ഇപ്പൊ പ്രമാണം എടുക്കണ്ട അണ്ണ.
അതിപ്പം
വീട്ടിനകത്ത് കേട്ടണില്ല, അതാണ് ടെറസിൻ്റെ മുകളിൽ വന്നിരിക്കണത്.
സമാധാനപ്പെട് സമാധാനപ്പെട് സമാധാനപ്പെട്, ദൈവം ഒരു വഴി കാണിച്ചു തരും.
ദൈവം കാണിച്ചു തന്ന വഴി കൊണ്ടാണ് ടെറസിൻ്റെ മുകളിൽ വന്നിരിക്കണത്. ആ പേരൊക്കെ ഞാടാ
വേറെ വല്ല വല്ല.
ഇങ്ങനെ ഒരു അഴുക്കം ഞാൻ പറയാം, എൻ്റെ വായിൽ വേറെ വർത്തമാനം വരും. ഇങ്ങനെ ഒരുത്തനെ ഞാൻ കണ്ടു.
എന്തോരം പൈസയാണ് ഞാൻ പലിശയായിട്ട് കൊടുത്തത് ഇയാൾക്ക്.
എടാ വെറും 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 പന്നനടാ, വെറും പന്നൻ. എനിക്ക് അവനോട് വൈരാഗ്യമുണ്ട്.
എവിടെ
അപ്പം ഞാൻ പോലും ചെന്ന് പറഞ്ഞിട്ട് അവനത് അനുസരിച്ചില്ല, അറിയാവോ? അപ്പം അതിൻ്റെ വൈരാഗ്യം എനിക്കില്ലേ?
വരെയൊക്കെ ഉണ്ടായിരുന്നോ?
ആ
എന്നിട്ട് ഇതിൽ നിന്ന് ഒരു മൊഴി പോലെ ആ വീട്ടിൽ വെച്ച് ഞാൻ കണ്ടില്ലല്ലോ.
അതങ്ങനെ പറയാ, അവൻ്റെ നോട്ടം കാണണം. ആ നോട്ടം കണ്ടാൽ നമുക്കൊന്നും പറയാൻ തോന്നത്തില്ലടാ.
ഉണ്ടാ അവിടെ
ഓ, ഇല്ലെങ്കിൽ അങ്ങ് പണം ഞങ്ങൾ മണിച്ചേനങ്ങ്.
ആ പറഞ്ഞേനെ ഞാൻ.
ആ,
നമ്മൾ പറഞ്ഞേ, നമ്മൾ പിന്നെ നിങ്ങൾ മുതിർന്ന
ആ അത് കണ്ട അനി സ്പീഡി വന്നതേ സാറ്റ് കളിക്കാനാന്ന് തോന്നുന്നു.
സാറ്റ് കളിക്കണത്, സാറ്റ് കളിക്കണ പിള്ളേരെ കാണൂലണ്ണ.
പിള്ളേർ ഒളിച്ചിരിക്കായിരിക്കും, അവൻ എണ്ണുമായിരിക്കും.
ഒരിക്കലും ഞാൻ അത് സമ്മതിച്ചില്ല. അതിനുള്ള ഒരു ചാൻസും ഇല്ല സാറ്റ് കളിക്കാൻ.
ആ
അതിന് 15-ന്റെ മുകളിലോട്ട് അനിയണ്ണൻ എണ്ണ അറിഞ്ഞൂടാ.
അല്ലാതെ സാറ്റ് കളിയൊന്നുമല്ല, വേറെ എന്തിനാണ്?
ഇത് സാറ്റ് കളിയല്ലടേ, സാറ്റ് കളിയല്ല.
വാ വാടാ നോക്കാടാ,
എന്തോ വിഷയം ഉണ്ടല്ലേ
ഉണ്ടടാ വാ.
സംഭവം?
അനി
അനിയണ്ണ,
അനി ഡാ അനി,
അനി
അനിയണ്ണ,
എന്താടാ
എന്താടാ അത് വിറ, നീ എന്തിനാ കാര്യമായിട്ട് വെച്ചേക്കുന്നത്?
കരയുന്നടാ.
അവൻ എന്തെങ്കിലും പറഞ്ഞു എഴുതി
ശ്ശേ, അതെന്താണ്? അയ്യയ്യേ, പിള്ളേരെ പോലെ നോക്കിയാണ്.
പടമടാ കണ്ണീര്,
ആ
അയ്യേ,
ഇത്രയേ ഉള്ളോ നീ?
ആര് കരഞ്ഞ്?
നീ കരഞ്ഞല്ലേ?
വേണ്ട
ഞാൻ സങ്കടം വന്നാൽ കുറച്ചു നേരം മരത്തിൽ ചാരിക്കും. അത് പണ്ടേ ഉള്ള തന്നെയല്ലേ എൻ്റെ സ്വഭാവം.
നിന്റെ തോട് വെട്ടി ഒഴുകുന്ന പോലെ കണ്ണീരൊഴുകുന്നു.
ആര്?
കൂടാ. ആ
പിന്നെ ആ
കാര്യം ചെയ്യല്ലേ, മിണ്ടല്ലേ. ശ്ശേ, ചുമ്മാ അതൊക്കെ എല്ലാവർക്കും ഇങ്ങനെയൊക്കെ ഇതൊക്കെ വരും,
വിടളിയാ. ശേ,
പിന്നെ അതൊക്കെ നൈസായിട്ട് കൈകാര്യം ചെയ്യുന്ന കാര്യങ്ങളേ ഉള്ളൂ.
ഒരു പ്രശ്നം അത്രേ ഉള്ളൂ. ചുമ്മാ അല്ലേ?
എന്നാലും ആൾക്കാരെ ഇട വെച്ച്
അത് കൂടി പോയി.
കൂടിപ്പോയെന്നാ ഇടി കൊടുക്കേണ്ട കേസാണ് എൻ്റെ. ആരെങ്കിലും ഒരുത്തൻ തുടക്കം ഇട്ട് ഞാൻ കയറി ഇടിച്ചാ.
ഓ
പിന്നെ ഇയാൾ കയറി ഇടിക്കുന്നത് നിങ്ങളെല്ലാം കൂടെ അവനങ്ങനെ മൂട്ടി കൊടുക്കാതെ ഇനി അവൻ ചെന്ന് എന്തെങ്കിലും ചെയ്ത് കഴിഞ്ഞാൽ ആര് സമാനം പറയും?
അല്ലല്ലല്ല കൊടുക്കും ഞാൻ.
എന്ത് സീരിയസ് ആയിട്ടൊരു കാര്യം പറയാം, കൊടുക്കേണ്ട കേസാണ്. അനിയണ്ണ തീർത്താല
എങ്ങനെ?
നമുക്ക് ഇച്ചിരി കാശ് മുടക്കി ബോംബെ എന്നൊരു പ്രൊഫഷണൽ കില്ലറിനെ ഇറക്കിയാലോ?
ഇന്ന് രാവിലെ 2 ദോശയും സിംഗിൾ ആംപ്ലേറ്റും മേടിച്ചെന്നേര്.
അണ്ണേ,
ആരെ കണക്കാന്ന്?
ബോംബെ നിന്ന് പ്രൊഫഷണൽ കില്ലറിന്.
നടക്കും, ഇറക്കും.
പോടാ
അത് വിട്.
അല്ല, അതല്ലെന്ന് ഞാൻ ആലോചിക്കുന്നതല്ല. ഞാൻ നിങ്ങളുടെ കൂടെ ഇല്ലായിരുന്നെങ്കിൽ ഇപ്പം എത്ര കൊല ഇവിടെ നടന്നേനെ. നിങ്ങളിങ്ങനെ മൂട്ടി കൊടുത്ത് ഒന്നാമത് എൻ്റെ മൂക്കിൻ്റെ തുമ്പത്താണ് ദേഷ്യം. നിങ്ങൾ ചുമ്മാ ഇരി.
ഇപ്പൊ ആരും മൂട്ടണത്?
ഇങ്ങേര്
അത് ശരിയാണ്, നമ്മള്
അതല്ല, അരക്ക് സുനി എടുക്കണം.
ഉറപ്പാണോ?
എടുക്കണം.
ഇവിടെ ആരില്ലെങ്കിലും ഞാൻ നിൽക്കൂടാ കൂടെ.
എടുക്കാം.
ഞാനും നിൽക്കും.
എന്നാ പിന്നെ ഞാനും നിൽക്കും.
നിൽക്കോ?
ഞാൻ കൊണ്ടോ.
ആ
ഐഡിയ ഉണ്ടോ?
നരക്ക്
അല്ല, പിന്നെ ആരെ കൊല്ലാനാന്നോ തിന്നാനാന്നോ
ഇനി എന്തെന്നറിയാമോ?
ഡാനി പല്ല് വെച്ചിരുന്ന കാര്യം പറ.
എടാ എന്തെന്നറിയാമോ?
ശരിയാടാ,
എടാ ഇത് കരിക്കട്ടെ.
കരിക്കട്ടായിരുന്ന
അവൻ വിചാരിച്ചാണ് കറുത്ത മുന്തിരിയാന്ന്.
നിനക്ക് മുന്തിരി വേണോ പ്രമാണം വേണോ?
പ്രമാണം.
ആ പിന്നെ മിണ്ടായി ഒരു പ്ലാനുണ്ട്.
എന്തോന്നു
മുമ്പം പറ.
ഇന്ന് നമ്മൾ അരക്ക സുനിയുടെ വീട്ടിൽ കയറും.
ബാ സൂപ്പർ, പൊളിക്കുന്നു.
അതായി സൂപ്പർ.
ഒന്ന് പോയതിൻ്റെ ക്ഷീണം ഇതുവരെ മാറിയില്ല. പിന്നെ അങ്ങോട്ട് ചെന്ന് കയറി കൊടുക്കാൻ പോകണോ?
അയ്യോ എന്ത് നെഗറ്റീവ് അണ്ണാ തുടക്കത്തിലെ.
ആണാ നമ്മളെ പ്രമാണമാണ് അവിടെ ഇരിക്കുന്നത്.
നിങ്ങൾ വരണ്ട ഏട്ടാ, നമ്മൾ പൊക്കോളാം.
പിന്നെ ക്ലബിൽ നിന്ന് എടുത്ത് കളയണേ.
എടാടാ ഞാൻ പറയണത് ഇപ്പോഴല്ല, പാതിരാത്രി എല്ലാവരും ഉറങ്ങിയിട്ട് വെറുതെ ചെന്ന് കയറാൻ പറ്റൂല.
അടിപൊളി.
അതിനൊരു പ്ലാന് വേണം, ഒരു പദ്ധതി വേണം. നിങ്ങൾ കൂടെയ്ക്കോ,
ഞാൻ ഇപ്പഴേ ഇറങ്ങി,
കൂടെ
പറയടേ.
ഇപ്പൊ വേണമെങ്കിൽ വരാം.
ആറടി
ഞാൻ വരച്ചാണ്.
മനസ്സിരുന്നാ മതിയോ?
ദേ ഇത് അമ്പലം.
ഭഗവാനെ കാത്തോളാം.
ഇവിടെ നിന്ന് നേരെ താഴോട്ട് പോയിട്ട് വീണ്ടും നമ്മൾ ലെഫ്റ്റ് പോകണം.
നോക്കി പോണേ, ഇവിടെയാണ് കുളം.
ഇവിടെ നിന്ന് ലെഫ്റ്റ് ചെല്ലുമ്പം മുരളി അണ്ണൻ്റെ 2 നില വീട്. അവിടെ നിന്ന് റൈറ്റ് കട്ട് ചെയ്താൽ വയല്.
പ്രമാണം എടുക്കാൻ വയലിപ്പണ എന്തിന്?
ആ വയലിൽ നിന്ന് വെച്ച് ചെളി വാരി അവൻ്റെ വായിട്ട് അടയടാ.
പറയണ കേൾക്കാൻ പറ്റും നിനക്ക്.
ഓ
വയലിൻ്റെ അവിടെ നമ്മൾ നേരെ കയറി
ആ,
ഭാർഗവേണന്റെ റബ്ബർ കാട്ടിൻ്റെ ഇടയിൽ.
ഓക്കെ.
ഭയങ്കര ഇരുട്ടാണ് അവിടെ.
ചേട്ടാ, യവന് ഞാൻ പറഞ്ഞില്ലേ, യവൻ്റെ പ്രമാണത്തിനോ നിനക്ക് ആഗ്രഹമില്ലോ, എടുക്കണ്ടേടേ.
എടുക്കണം എടുക്കണം.
നീ ഒന്ന് അനുവദിക്കേ.
ഇവിടെ ആരും കാണാതെ തന്നെ പോണത്, മനസ്സിലായ?
ഓ
പിന്നെ നട്ടുച്ചയ്ക്കാണ് പോയി എടുക്കണ.
അല്ലല്ല,
ആ റബ്ബറും കാട്ടി നമ്മൾ നേരെ ചെന്നിട്ട് വണ്ടി പോണ വഴി ഒരിക്കലും പോകരുത്. നടന്നു പോണ വഴിയേ, ദേ എൻ്റെ ഫ്രണ്ടിലെ വഴിയില്ലേ, ഇവിടെ നേരെ നടന്നു പോകണം.
ആ
പ്രശ്നമുണ്ട്, നടന്നു പോണ വഴിയും വണ്ടി പോവല്ലോ, സൈക്കിൾ പോവല്ലോ.
ഏത് വണ്ടി?
ഓ, യവനെയൊക്കെ നീ യവനെയൊക്കെ കൊണ്ടാണോ പോകാനിരിക്കുന്നത്?
സൈക്കിൾ വണ്ടിയല്ലേ
അത് പോട്ടെ, നീ വരച്ചിട്ട് പറയാൻ പെട്ടെന്ന്.
വരടാ നീ.
ഇവിടെ നേരെ പോയി കഴിഞ്ഞാൽ മണിയൻ്റെ വീട്.
ആ
അണ്ണാ? മണിയൻ്റെ വീടാണെങ്കിൽ മണിയൻ്റെ വീടിൻ്റെ സൈഡിലൊരു പേര മരം ഉണ്ടെണ്ണ. ഈ കാനം കൊണ്ട് പേരയ്ക്ക.
ചപ്പാ
നിനക്ക് പേരയ്ക്ക് വേണോ പ്രമാണം വേണോ?
പ്രമാണം വേണം.
ആ അപ്പം ഇത് കണ്ടോണം. ഇവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ ശശിമേശിനിയുടെ വീട്ടിൻ്റെ സൈഡിലെ വഴി.
ആ
ഇതുവഴി പോകുമ്പോൾ സൂക്ഷിക്കാനുള്ളത് അവിടെ 10-12 പട്ടിയുണ്ട്.
അത് കന്നിമാസമല്ലേടാ, അവിടെ പട്ടികളെ കാണും, നമ്മളെ ശല്യം ചെയ്യത്തില്ല.
പട്ടി കുറച്ചാ തീർന്നു.
അത് മാത്രം മനസ്സിലായി.
ഇവിടുന്ന് നേരെ കയറി പോകുമ്പോ എന്താണ്?
ഇവിടെ ഒന്നുമില്ല അങ്ങോട്ട്.
അവിടെയാണ് അരക്ക സുനീര വീട്.
എത്തി അണ്ണാ, എത്തി.
ബാക്കിൽ കൂടെ ദേ ഇത് അരക്ക സുനീര വീട് ഫുള്ള്
ഇനി ചവിട്ടി തുറ.
ആ അനക്കസിനെ വീട്ടിന് ഇവിടെയാണ് കുളിമുറി.
കണ്ടോണം.
അത് മാത്രം അറിയാം.
അല്ല, നമ്മൾ പ്രമാണം ചോദിച്ച് പലപ്പോഴും പോയിട്ടുണ്ട്.
പറയണേടാ. ദേ അടുക്കള വഴി കയറി ചെല്ലണം. ഈ ഗ്രില്ല് പൊളിച്ച് ചെല്ലുമ്പം വർക്ക് ഏരിയ ലെഫ്റ്റ് സൈഡിൽ അടുക്കള.
അടുക്കളയിലൂടെ ഫ്രിഡ്ജുണ്ട്, അത് തുറക്കണം.
എന്തിന്
ഇത് തണുത്ത വെള്ളവും കുടിച്ചോണ്ട് പോയ
എടാ
അണ്ണാ കാലേ വാരി തൂക്കിയെടുത്തും കളയട്ടാണ് ഇതിനെ.
അങ്ങനെ എടുക്കാൻ പറ്റത്തില്ല, അതിനു വേണ്ടിയുള്ള ഭാരമില്ലയോ.
അവിടെ നിന്ന് നേരെ പതുക്കെ ചെല്ലുമ്പം റൈറ്റ് സൈഡിൽ ഒരു പത്തായിരം ഇരിപ്പുണ്ട്.
പത്തായം തുറക്ക്.
എന്തിന്?
പഴുത്ത കൊല.
ഈ പാതിരാത്രി നിനക്ക് പഴം നിന്നില്ലെങ്കിൽ ഉറക്കം വരൂലല്ലോടാ.
രണ്ട് പഴം തന്ന എന്തൊരു കുഴപ്പമോടെ.
നിനക്ക് പ്രമാണം വേണോ പഴം വേണോ?
നീ പ്രമാണം.
നേരെ ചെല്ലുന്നു. ഇത് സുനീല റൂം. ഇതാണ് അലമാര. ഈ അലമാരക്കകത്താണ് നമ്മുടെ പ്രമാണം ഇരിക്കുന്നത്. പണ്ടെൻ്റെ അച്ഛൻ കൊണ്ടുവച്ച പ്രമാണമാണ്.
നിന്റെ അച്ഛൻ പോയിട്ട് ഇപ്പൊ എത്ര വർഷമായിടാ?
22 വർഷമായി.
നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പോയതാണ്.
ആണോ?
എവിടെന്നല്ലോ അറിയാമോ?
ഇടയ്ക്കാരാ പറഞ്ഞിട്ട് ഹിമാലയത്തിലാണെന്ന്.
അവിടെ എന്തോന്നു?
അവിടെ സാധനം എടുത്താൽ മതിയല്ലേ, ഐസ് ഫ്രീ അല്ലേ, ഉരുട്ടിയെ കിട്ടാൻ.
എനിക്കും ഒന്ന് പോണം ഹിമാലയത്തിൽ.
എവിടെ? ഹിമാലയത്തില്. വീട്ടിലെ ഫ്രിഡ്ജ് തുറക്കണതിൻ്റെ അന്ന് 7 ദിവസം വിറയിലും പനിയും പിടിച്ച് കിടക്കുന്ന മനുഷ്യനാണ്. ഇനി ഹിമാലയത്തിൽ ഉണ്ടാക്കാൻ പോകത്തില്ല.
അരക്കല്ലടാ, അത് ഉണരും.
പെട്ടെന്ന് പ്രമാണം
ഈ അലമാര തുറക്കുന്നു. അലമാരയ്ക്കകത്ത് നൈസ് എന്നെ പ്രമാണം എടുക്കുന്നു. എൻ്റെ പ്രമാണം എടുക്കുന്നു. പ്രമാണം എടുത്തു കഴിഞ്ഞാൽ ഒരിക്കലും തിരിച്ച് അടുക്കള വഴി പോകരുത്. നേരെ നമ്മൾ ഫ്രണ്ട് വഴി പോകുന്നു. ഇവിടെ നേരെ പിന്നെ നമ്മൾ വണ്ടി പറഞ്ഞ വഴി നൈസ കളിച്ച് തിരിച്ച് സിനിമയ്ക്ക് പോയിട്ട് പോണ ഫീലില്ലേ, അതുപോലെ നടന്നു പോയാൽ മതി. ഓക്കെ.
പ്രമാണം കൊണ്ട് വെച്ചിട്ട് വീട്ടിൽ നെഞ്ചും വിരിച്ച് നിൽക്കണേ.
അടിപൊളി. അപ്പഴേ
ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ആരൊക്കെ എൻ്റെ കൂടെ അകത്ത് കയറാറുണ്ട്?
ആ
ഞാൻ കയറാം.
ഓ, ബെസ്റ്റ് ടീം തന്നെ.
ആ
ഉറങ്ങാനല്ല മോട്ടിക്കാനാണ്. ഞാൻ
അണ്ണാ
ഡേ കുമാറേ, നീ വെളിയിൽ നിന്ന് പരിസരം മൊത്തം നോക്കണം. ഇവരും കൂടെ നിൽക്കട്ടെ.
കൂടെ നിന്നോ.
അണ്ടാ, നമുക്ക് മൂന്നൂറ് കൂടെ കയറാം.
അല്ല, അത് ഞാൻ കയറണോ?
ആനും വേണമെന്ന് അനിയാണ് കൂടെ.
എനിക്ക് ഈ കാഴ്ചക്ക് ഇച്ചിരി പ്രശ്നമുണ്ട്.
നമ്മൾ പോണത് മെഗാ ഷോ കാണാനല്ല, മനസ്സിലായി? മോട്ടിക്കാനാണ്. കൂടെ നിന്നാൽ മതി, ബാക്കി നമ്മളങ്ങ് ചെയ്തോളാം.
അങ്ങനെ നീ ഓക്കെ.
അപ്പം അങ്ങനെയാണെങ്കിൽ 12:30 1 മണിയാകുമ്പോൾ നമുക്ക് ഇറങ്ങാം.
ആ ഓക്കെ ഓക്കെ, സെറ്റാണ്.
ഓക്കെ അല്ലേ? സൂക്ഷിച്ചേ, കുഴിയുണ്ട് കുഴിയുണ്ട്.
എടി, ഞാനേ നിന്റെ വീട്ടിന്റെ പുറകിലുണ്ട്, ഒരു പണിയായിട്ട് വന്നത്. തിരിച്ചു പോകുമ്പോ പറ്റുമെങ്കിൽ വിളിക്കാമേ.
എന്നാണ് ആരടാ?
ഈ വീടില്ലേ, ഇതെൻ്റെ കൂടെ സ്കൂളിൽ പഠിച്ചൊരു പെങ്കൊച്ചിൻ്റെ വീടാണ്. അവരടുത്ത് പറഞ്ഞു ഞാൻ ഇതുവഴി വന്നെന്ന്.
എടാ ഭ്രാന്ത, എന്നാ പിന്നെ ഫേസ്ബുക്കിലും കൂടെ ഇട്ടൂടെ?
അത് മറന്നുപോയി.
എന്താ?
അതേ, ആ പ്രമാണത്തിൻ്റെ കാര്യത്തിൽ കീരിക്ക് നല്ല വിഷമമുണ്ട്. നീ മുൻകൈ നിന്ന് വേണം അതെടുത്തു കൊടുക്കാൻ.
ഹലോ, ഇത് ആരടുത്ത് പറയണത്?
നിന്നോട്.
അതിന് ഞാൻ ബാക്കി ഇരിക്കുകയല്ലേ?
അല്ല, അത് ഞാൻ പറഞ്ഞതേ, ഈ പ്രമാണത്തിൻ്റെ കേസ് കേട്ടില്ലേ കീരിക്ക്.
ആ ഞാൻ കേട്ടു. ഈ നാട്ടുകാർ മുമ്പ് ചാരൊക്കെ എന്നെ ഇൻസൾട്ട് ചെയ്താ അത് മറന്നുപോയാ?
അല്ല, നമ്മൾ പ്ലാൻ ചെയ്തപ്പോൾ ഒത്തിരി പേരുണ്ടായിരുന്നു.
ആ
ഇപ്പം നമ്മൾ രണ്ടുപേരേ ഉള്ളൂ.
ദാണ്ട ഇവനും ഉണ്ട്.
ആ ഉണ്ടുണ്ട്, ആളുണ്ട്.
ഈശ്വരാ, അപ്പം മിക്കവാറും മോഷണം പൊളിഞ്ഞ ഒരു പ്രതി ആദ്യമേ കിട്ടും കേട്ടോ.
ഫോളോ ചെയ്തു. നീ പാടാലിക്കാതാ
വേണ്ട,
ഊതു അതിനെ കൂടെ പിടിച്ചോണ്ട്
മിണ്ടാതെ
വല്ല പൊട്ടക്കെട്ടിട്ട് നീ ചാവാതെ ഇങ്ങോട്ട് വാ.
നീ എവിടാ?
ഞാൻ ഇവിടെ ഉണ്ട്.
എൻ്റെ കൈക്ക് പിടിച്ചോ, നിനക്കൊരു ബലത്തിന്.
എന്നാലും കണ്ണുണ്ടൂടാന്ന് പറയില്ല കേട്ടാ.
അതങ്ങനെ പറയും.
അണ്ണാ നില്ല നില്ല നില്ല,
സാർ, ആരെങ്കിലും കണ്ടോ?
മിണ്ടല്ലേ. സമയം എത്രേ?
കറക്റ്റ് 12:30.
എന്തായാലും ലേറ്റായി.
ആ
നമുക്കൊരു കാര്യം ചെയ്താലേ, എൻ്റെ കൂട്ടുകാരെ വിളിച്ചിട്ടേ 3 വെറുഞ്ചായ ഇട്ടിച്ചിരി മിച്ചറും കഴിച്ചിട്ട് പോയാലോ?
ആ, അങ്ങനെ നീ കപ്പ പുഴുങ്ങാൻ പറ, അത് കഴിച്ചിട്ട് പോ.
അതും കൊള്ളാം.
എന്നാ പിന്നെ അരക്കൻ്റെ വീട്ടിൽ നിന്ന് തിന്നാൻ ഒരു പൊതിച്ചോറും കൂടെ പറഞ്ഞാലാ?
ആ, ബെസ്റ്റ്.
അപ്പം നാളെ ഉച്ചയ്ക്ക് പോകണോളാം നമ്മള്.
എടാ ഭ്രാന്തന്മാരെ വാടാമുണ്ടാ.
എന്നാ ഇതിൽ പിടിച്ചോ, തട്ടിത്തടഞ്ഞ് വീഴാതെ പിടിച്ചോ പിടിച്ചോ. അണ്ണാ പാവ, അവൾ അപ്പൂപ്പനാണ് കിടന്ന് ചുമക്കണത്. ഞാനെൻ്റെ തുളസിയില പറിച്ച് സൺഷൈഡ് കൂടി ഇട്ട് കൊടുക്കട്ടെ അണ്ണാ.
എന്തിന്?
പാവം ചുമയില്ലേ, കട്ടൻ കാപ്പിയിട്ട് കുടിക്കട്ടെ.
അപ്പൊ സ്ഥിരം വരവുണ്ട് ഇവിടെ, ചുമ വരെ അറിയാം.
എൻ്റെ ബെസ്റ്റി അല്ലേ അത്.
പണ്ട് നമ്മളെ കാലത്തെ ബസ് സ്റ്റാൻഡ്, ഇപ്പൊ ബെസ്റ്റി.
നല്ല ചുമയാണ്, നാളെ ആശുപത്രി കൊണ്ടുപോകാൻ പറയണം.
നീ കേറിയാൻ കൊല്ലാവോ?
അണ്ണാ അണ്ണാ, അണ്ണൻ്റെ പ്ലാൻ അനുസരിച്ച് നമ്മൾ അടുക്കള ഭാഗത്തൂടെ വന്ന് മോട്ടിക്കാനല്ലേ പ്ലാന്?
എടാ പൊട്ട, അത് പ്ലാൻ എ.
ആ,
നമ്മളിന്ന് പ്ലാൻ ബി പ്രയോഗിക്കുന്നു. ഫ്രണ്ട് ഡോർ തുറന്ന് കയറുന്നു.
അപ്പൊ നമ്മുടെ ഈ ഫ്രിഡ്ജിന്റെ അടയാളം.
ആദ്യം കയറിട്ട് പിന്നല്ലേ പ്രിച്ച്.
ഐശ്വര്യം ഫ്രണ്ടാണ്. അണ്ണാ ഇത് തുറന്നു കിടക്കായിരുന്ന അണ്ണാ.
പിന്നെ
മണ്ടൻ തന്നെയല്ലേ ഞാൻ.
എടാ ഭ്രാന്താ, ജനലടാ.
സോറി, ഉറക്കത്തിൽ ഇങ്ങനെ ചെറിയൊരു ശീലമുണ്ട് കേട്ടാ.
അല്ലാതെ കൊള്ളാം, ഇങ്ങനെ ആകുമ്പം കിണർ പറ്റത്തില്ല.
ആരാ നീ?
അല്ല, ഞങ്ങള് പിന്നെ ഈ അരക്ക സുനിയൻ്റെ ഒരു പാര വാടകയ്ക്ക് എടുത്തത് കൊടുക്കാൻ വേണ്ടി വന്നു.
നീ ആരത്? അരക്കസിനിയ? അതാണ്
ഇവിടെ താമസിക്കണം, വിളിച്ചാൽ കൊടുക്കായിരുന്നു.
ഇപ്പൊ അരക്കസിനിയെന്നല്ല താമസിക്കുന്നത്, ഞാനാണ് ഇവിടെ താമസിക്കുന്നത്.
അപ്പൊ പ്രമാണോ?
ഇത് ആ രാത്രി പാര കൊടുക്കാൻ കൊണ്ടിരിക്കുന്നു.
അല്ല, പ്രണാമം.
പോ പോ പോ.
അല്ല, അപ്പൊ അണ്ണനെ ഇവിടെ താമസിക്കണ?
ഞാനാണ് ഇപ്പൊ ഇവിടെ താമസിക്കുന്നത്.
അപ്പൊ ഇവിടെ താമസിച്ചിരുന്ന ഈ അരക്ക സുനിയ
അവ എവിടെ? കണ്ണൂർ എവിടെയാണ് ഇപ്പൊ താമസിക്കുന്നത്?
ആണല്ലേ?
ആ എന്തിനാ നിന്ന് ആലോചിക്കണം? പോടാ.
ആ ശരി, പോവാ.
ഓ ഡേയ് പോടാ.
ശരി.
ഓ പോ പോ.
ആ
അല്ല അതേ, അല്ല ഒന്ന് പറഞ്ഞിട്ട് ഇറങ്ങാന്ന് വിചാരിച്ചു.
ആ ആ പോ പോ. പോയില്ലടാ.
അല്ല നിങ്ങൾ ഇരട്ടപ്പെട്ടയാണല്ലോ.
അവിടെ മൂത്രമാണ്.
എന്നാ കീരി വിളിക്കുന്നു. ഏയ് കീരി വിളിക്കുന്നു. കീരി,
കിട്ടിയാ?
ആ ഇപ്പൊ കിട്ടിയാനെ.
എന്റെ പ്രമാണം കിട്ടിയാന്ന്.
എടാ കീരി, നിന്റെ പ്രമാണവും കൊണ്ട് അരക്ക് സുനിയണ്ണൻ ഇവിടുത്തെ വീടൊക്കെ വിട്ടിട്ട് കണ്ണൂരെങ്ങാണ്ട് പോയി.
കണ്ണൂർ പോയാ? അപ്പൊ ഇനി എന്ത് ചെയ്യും?
ഒരു കാര്യം ചെയ്യും, നമ്മൾ എത്രയും പെട്ടെന്ന് കണ്ണൂർ പോകുന്നു, അവൻ്റെ വീട് തപ്പിപ്പിടിക്കുന്നു, അടുക്കള വഴി കയറുന്നു, പ്രമാണം പൊക്കുന്നു.
എടേ നീ നാളെ രാവിലെ തന്നെ അമ്പല മൈതാനത്തോട്ട് വാ, രണ്ട് കരിക്കട്ടയായിട്ട്.
കരിക്കട്ടെ എന്തിന്?
എടാ, അവൻ്റെ വീട്ടിൻ്റെ ഗ്രാഫ് വരയ്ക്കണ്ടേ?
അപ്പൊ എന്റെ പ്രമാണം കിട്ടുമല്ലേ?
കിട്ടിയണക്ക് തന്നെ കിട്ടും.
എന്തോന്ന്?
Golisoda.